ചൊക്രമുടിയിലെ പരിസ്ഥിതി ലോല മേഖലയിലെ അനധികൃത നിർമ്മാണം റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ടതായി അടിമാലി സ്വദേശി സിബിയുടെ ശബ്ദ സന്ദേശം പുറത്ത്. റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ട് സ്ഥലം അളന്നു തിരിക്കാൻ സ്പെഷ്യൽ ഓർഡർ സമ്പാദിച്ചു. റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ടതിനെ തുടർന്നാണ് സ്ഥലം പെട്ടെന്ന് അളന്നു തിരിച്ചത്. നാൽപ്പതോളം ആളുകൾ ഇവിടെ ഭൂമി വാങ്ങിയിട്ടുണ്ട്. എം എം മണി എം എൽ എയുടെ സഹോദരൻ ലംബോദരനും സമീപത്തായി ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ട്. സമീപത്തായി അമ്പത് ഏക്കർ ഭൂമി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും കയ്യേറിയത് മറയ്ക്കുവാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും സിബി പറയുന്നു. അതേസമയം സിബി തൊടുപുഴയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം നിരസിച്ചു. എഡിറ്റ് ചെയ്ത ഓഡിയോയാണ് വന്നിട്ടുള്ളതെന്നും സിബി പറഞ്ഞു.
ഞാൻ ഈ കച്ചവടം സംസാരിച്ച് വന്ന് ഇവിടെ വന്നു താലൂക്കിൽ പോയി നമ്മൾ പല സർവേയർമാരെ കൊണ്ട് അളപ്പിച്ചു. പല സർവേയർമാരെ കൊണ്ട് അളപ്പിച്ചിട്ടും സ്ഥലം തൃപ്തിയാവാത്തത് കൊണ്ട് നമ്മൾ താലൂക്ക് സർവേയർ മുഖേന അളന്ന് തിരിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു അപേക്ഷ കൊടുത്തു.
ആ.
അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ റീസർവേ ഓഫീസിൽ ഇപ്പം നിലവിൽ സ്പെഷ്യൽ ഓർഡറുകളൊന്നും സ്വീകരിക്കണ്ട എന്ന് കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു.
എങ്ങനെ?
സ്പെഷ്യൽ ഓർഡറുകളൊന്നും സ്വീകരിക്കണ്ടെന്ന് കളക്ടറേറ്റിൽ നിന്ന്.
ആ.
അപ്പം നമ്മൾ കളക്ടറേറ്റിൽ അപേക്ഷ കൊടുത്തു, സ്ഥലം അളന്ന് തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആ. ആ.
അപ്പോൾ ഇത് താമസം വന്നതുകൊണ്ട് നമ്മൾ നേരെ പോയി മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററെ കണ്ടിട്ട് ഇങ്ങനെ സ്ഥലം അളന്ന് തിരിച്ചു തരണം, അതിനൊരു സ്പെഷ്യൽ ഓർഡർ ആക്കി തരാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആ സ്പെഷ്യൽ ഓർഡർ ആക്കി തന്നിട്ടാണ് ഈ സാധനം അളന്നത്. ഏ അത് നേരെ കളക്ടർ വന്നു, അത് കളക്ടറേറ്റിൽ വന്നു, കളക്ടറേറ്റിൽ നിന്ന് അത് ഫോർവേഡ് ചെയ്ത് താലൂക്കിൽ പോയി അവരത് പരിശോധിച്ച് അവിടുന്ന് അങ്ങനെയാണ് ഈ സ്ഥലം അളന്ന് തിരിച്ചു തരുന്നത്.
ഓ ഓ ഓ.
മൂന്നാറിന്റെ ഈ പകുതി ഇങ്ങനെ ഇങ്ങനെ ഈ കുമളി വരെയുള്ളതിന്റെ പകുതി ഭാഗങ്ങളുടെ തമിഴ്നാടിന്റെ തമിഴ്നാട്ടിലാണ് അതിന്റെ സ്കെച്ച് ഇരിക്കുന്നത് മൊത്തത്തിൽ.
ആ.
ലിത്തോപ്പ് മാപ്പിന് ലിത്തോപ്പ് മാപ്പില്ലേ, അത് അവരുടെ ലിത്തോപ്പ് മാപ്പിലാണ് കിടക്കുന്നത് സാധനം.
ആ ആ. ഓ.
അത് അങ്ങനെ പോയി പലരും, ഞാൻ പോയി എടുത്തിട്ടില്ല, അങ്ങനെ പലരും പോയി എടുത്തെന്ന് ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉവ്വ.
ഈ ഇതിന്റെ ഈ പറയപ്പെട്ട ഇവരുടെ ഈ ഗോപാലകൃഷ്ണന്റെയും ബാലകൃഷ്ണന്റെയും ഈ പതിമൂന്ന് ഏക്കറിന്റെ സ്കെച്ചൊക്കെ അതിൻ്റെ അകത്താണ് കിടന്നു.
ആ.
അവരത് ഞാനത് വാങ്ങാൻ വേണ്ടി പോയി നോക്കിയതാ. പോയി വാങ്ങാൻ വേണ്ടി അവരെല്ലാം പട്ടയാന്ന് പറഞ്ഞ് നോക്കി. ഞാൻ പോയി നോക്കി കഴിഞ്ഞപ്പോൾ അത് ഏലത്തോട്ട പട്ടയമാണ്.
ഉം. ഉം.
ആദ്യം അത് കാപ്പിത്തോട്ടമായിരുന്നു, പിന്നെ അത് ഏലത്തോട്ടമായിട്ട് കൺവേർട്ട് ചെയ്തു.
ആ ആ.
അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ് ആ യൂക്കാ വലിയ യൂക്കാലിയൊക്കെ വളർന്ന് നിൽക്കുന്ന സ്ഥലം.
ഉവ്വ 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 ഉവ്വ.
അതിന്റെ തൊട്ട് മേളിൽ കിടക്കുന്ന എൻ്റെ അറുപത്തഞ്ചിലെ പട്ടയമാണ്.
ആ ആ ആ ആ.
അത് വീരച്ചാമി ചെല്ലം മകൻ വീരച്ചാമിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൽ എ നൂറ്റമ്പത്തൊന്ന് ബാർ അറുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കിട്ടിയ പട്ടയമാണ്.
ഉവ്വ ഉവ്വ.
അതിന് മുമ്പും അവിടെ പട്ടയമുണ്ട്. ഈ മലയക്കള്ളൻ ഗുഹ, മലയക്കള്ളന്റെ കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്തൊക്കെ അവിടെ പട്ടയം ജനവാസം ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
അവിടെ ഇഷ്ടംപോലെ ജനവാസം ഉണ്ടായിരുന്നു. കാരണം അത് ആ അവിടെയൊക്കെ പണ്ട് കാലത്തെ വീടും വാറ്റുപുരകളും ഒക്കെ ഉണ്ട്. നമ്മളാ മെഡിക്കൽ സമയത്തൊക്കെ അവിടെ വാറ്റുപുരയും പല്ലും കൊണ്ട് കെട്ടിയ വാറ്റുപുരയുണ്ടായിരുന്നു.
അതെ.
പിന്നെ അവിടെ ഒത്തിരി ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. ഇന്ന് കാണുന്ന ഗ്യാപ് റോഡ് എന്നുള്ള കണ്ടീഷൻ ആൾക്കാർ നിൽക്കുന്നു. അന്ന് അവിടെ ഇഷ്ടംപോലെ ജനവാസ മേഖല ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
അത് ഈ ലംബോദരനൊക്കെ അറിയാലോ കൂടുതൽ വാർത്തകൾ കാര്യങ്ങളൊക്കെ അതിന്റെ.
ഉം ഉം.
ഈ ലംബോദരൻ താഴെ വന്ന് കുറെ ഒരേക്കർ പട്ടയവും ബാക്കി രണ്ട് മൂന്ന് ഏക്കർ വിരിവും ഒക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ.
ഓ അല്ല,
ആ ലംബോദരൻ നമ്മൾ ആ വിന്റർ ഗാർഡൻ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അകത്തേക്കൊരു വഴി കയറുന്നുണ്ട്.
ലംബോറിനെ എവിടെ പിടിച്ചിട്ടാണ്?
ഈ നമ്മുടെ വിന്റർ ഗാർഡൻ ഇല്ലേ, റിസോർട്ടില്ലേ, അത് കഴിഞ്ഞ് വൈസംവാലിക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ അകത്തേക്കൊരു വഴിയുണ്ട്, ഒരു മൺറോഡ്.
ആ ആ ആ
ആ റോഡങ്ങ് കയറി ചെല്ലുമ്പോൾ വിന്റർ ലംബോദരന്റെ ടെന്റ് ക്യാമ്പിങ്ങും പരിപാടിയും ഏലത്തോട്ടവും.
ആ അതല്ല അ- അതല്ല നീ കഴിഞ്ഞ ദിവസം പറഞ്ഞ കേസ് എന്നോട്.
അല്ലല്ല, അത് വേറെ.
അത് വേറെ.
അത് ആ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ താഴത്തേക്ക് വരുമ്പോഴാണ് ഈ പറയപ്പെട്ട സുരയുടെയൊക്കെ ടെന്റ് ക്യാമ്പിങ്ങും മഡ് ഹൗസും. അവിടെ ആണ്ട് പത്ത് നാൽപ്പതോളം ടെന്റ് ഉണ്ട്.
ഈ സുരേന്ദ്രന്റെ, ഷൈല സുരേന്ദ്രന്റെ ഹസ്ബൻഡിന്റെ അല്ലേ?
ആ ആ അവര് പത്ത് നാൽപ്പതോളം ടെന്റ് ഉണ്ട്, പത്ത് നാൽപ്പത് ടെന്റ് ഉണ്ട്.
ആ ആ
അതിപ്പോ അവരുടെ പട്ടയ കുറച്ച് പട്ടയ സ്ഥലം പട്ടയ സ്ഥലം അവരുടെ
ഉം.
പട്ടയ സ്ഥലമാണ്. അപ്പൊ അത് അവര് മൂന്നാലഞ്ച് പേര് കൂടി ചെയ്യുന്നതാ.
ഓ
അതുണ്ട്. ഇപ്പൊ ഇതിന്റെയൊക്കെ പുറകിൽ നിൽക്കുന്നത് വെച്ചാൽ ഈ മറ്റേ അമ്പത് ഏക്കറിന്റെ കൈവശ കയ്യേറ്റം മറയ്ക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഈ മറ്റേ അമ്പതിന്റെ കൈവശം ഞാൻ അറിഞ്ഞത് ഈ സുരേന്ദ്രൻ തന്നെയാന്നാണല്ലോടാ ഞാൻ അറിഞ്ഞേ.
അതൊന്നും അല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ബി ജെ പി അടക്കമുണ്ട്, ബി ജെ പി ഉണ്ട്, നിങ്ങളുടെ കോൺഗ്രസിന്റെ മെമ്പർമാരും ഉണ്ട്
ഉണ്ടോ? അല്ല, ഞാൻ നമ്മുടെ കക്ഷികളോട് ചോദിച്ചു. അപ്പൊ നമ്മുടെ അല്ല അല്ല ഞാൻ അവന്മാരോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് എന്ന് ചോദിച്ചപ്പോ അവന്മാർ പറഞ്ഞ ആരും ഇല്ല.
ഉണ്ട്. രതീഷ് രതീഷും കൂടെ കൂടിയാണ് ആ വഴി വെട്ടിയിരിക്കുന്നത്.
രതീഷോ?
ആ രതീഷും മെമ്പറും കൂടെ, രതീഷിന്റെ പേര് കേസ് എടുത്തിട്ടുണ്ട്, അന്വേഷിച്ചാ അറിയാം.
അതെ അല്ലേ?
ആ രതീഷും കൂടെ കൂടിയാണ് ആ കാര്യം ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ ഓ ഉം.
ഞാൻ ഇന്നത്തെ മീഡിയ വാർത്തയിൽ ഇതെല്ലാം ഞാൻ പറയും, കാരണം ഇതെല്ലാ കാര്യങ്ങളും ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മിണ്ടാണ്ടിരുന്ന കാര്യങ്ങൾ നിന്നിട്ട് നമുക്കെതിരെ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ എനിക്കും ആക്ഷേപം ഉന്നയിക്കാമല്ലോ.
ആ ഉവ്വ് ഉവ്വ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഞാൻ എല്ലാ കാര്യങ്ങളും രതീഷ് മെമ്പറിന്റെ ഒക്കെ ഞാൻ പേര് പറയും, നോക്കി അത് ഉറപ്പാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് രതീഷ് മെമ്പറാണ്.
ആ ഉവ്വ് ഉവ്വ്. ഉം.
ബൈസൺവാലി പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റിന്റെ രേഖകൾ പുറത്തേക്ക് പോയത് രതീഷ് വഴിയാണ്, രതീഷും സന്തോഷം വഴിയാണ്.
ആ ആ ആ
ആ ഏഹ് അവരാണ് അത് അവിടെ നിന്ന് എടുത്തു കൊടുത്തത്.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഒരു കോൺട്രാക്ടർ ഉണ്ട്, വേറെ ഒരു സന്തോഷം ഒരാള്. ഏഹ് ഇവര് മൂന്ന് പേരും കൂടെ കൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ഉം ഉം. ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിൻ്റെ അകത്തൊക്കെ ഒത്തിരി അഴിമതികൾ അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കുന്നു, നമ്മുടെ പുറകിൽ ആൾക്കാരുണ്ടാവില്ല, നമ്മൾക്കെതിരെ ശബ്ദി നമുക്കെതിരെ നമ്മൾ തന്നെ ശബ്ദിച്ചാൽ മതി. ഏഹ് എല്ലാ രേഖകളും എന്തായാലും എന്തായാലും ശരിക്കും അന്വേഷണം നടക്കട്ടെ.
ഉവ്വ് ഉവ്വ്. ഉം.
കാരണം ഞാൻ എൻ്റെ രേഖകളെല്ലാം ഇന്നലെ മുകളിലെ ആ യൂട്യൂബ് ചാനലിൽ എല്ലാം അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പട്ടയം തൊട്ട് എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അതിൻ്റെ അകത്തും ആ പട്ടയം വ്യാജമാന്നാ പറഞ്ഞേക്കുന്നത്. ഒരു പട്ടയം വ്യാജമാന്ന് പറയണമെങ്കിൽ അതിന് രേഖാമൂലം അന്വേഷിക്കണ്ടേ?
ഉം. അത് വേണം.
ചുമ്മാ താലൂക്കിൽ ചെന്നിട്ട് ഇത്ര നമ്പർ പട്ടയ ഫയലിന്റെ പട്ടയ ഫയലിന്റെ കോപ്പി തരാൻ പറഞ്ഞാൽ ആ ഫയൽ അവിടുന്ന് കിട്ടും.
ഉം ഉം.
അതവിടെ ഇല്ലാന്ന് ഇല്ലെങ്കിൽ എന്ത് ആവശ്യം, ഇത് അവിടെ ഉണ്ട് ഫയല്. ഏഹ് ഏതൊക്കെ രേഖകൾ, എന്തൊക്കെ രേഖകൾ, ഒരു രേഖയല്ല.
Okay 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 okay.
അതായത് അന്നത്തെ ഡേറ്റിൽ പോലും അന്നത്തെ എല്ലാ ചെയ്ത ഫീസൊക്കെ ട്രഷറി ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ് വരെ ഉണ്ട് അതിനകത്ത്.
ഉം.
അത് ചുമ്മാതെ എടുത്ത് വെക്കാൻ പറ്റുമോ? ട്രഷറിയിൽ നമ്മൾ ചുമ്മാ പൈസ അടയ്ക്കാൻ പറ്റുമോ? ഏഹ് അതെല്ലാ രേഖകളും ഉള്ളതാണ് അതിൻ്റെ അകത്ത്.
Okay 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 okay.
അപ്പൊ ഇത് ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞാനേ വൈകിട്ട് ഒന്ന് ഉപയോഗിക്കാം. ഇപ്പൊ ഇന്നലെ അവർ ആരും ഇല്ലായിരുന്നു ഇവിടെ കേട്ടോ. ഞാൻ വൈകിട്ട് വിളിക്കാം, വൈകിട്ട് വിളിക്കാം.
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.